എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്ത് കമേഴ്ഷ്യൽ പർപ്പസുള്ള സ്ഥലവും അതുപോലെ തന്നെ വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ സ്ഥലം വീട് പണിയുന്നതിനും അതുപോലെ തന്നെ ഫ്ലാറ്റ് പണിയുന്നതിനും അതുപോലെ ഹോം സ്റ്റേ സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനും അതുമല്ലെങ്കിൽ വീട് പണിത് വാടകയ്ക്ക് കൊടുക്കുന്നതിനും അതല്ലെങ്കിൽ കമേഴ്ഷ്യൽ പർപ്പസുള്ള ബിൽഡിംഗ് പണിയുന്നതിനൊക്കെ അനുയോജ്യമായ സൂട്ടബിളായിട്ടുള്ള ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഈ ചാനലിൽ കാലത്ത് 8 മണിക്ക് മുടങ്ങാതെ തൃശ്ശൂരിൻ്റെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് THRISSUR ടൗണിൽ ചക്കാമുക്ക് പ്രദേശത്താണ്. അതായത് തൃശ്ശൂരിൻ്റെ വൈദ്യുതി ഭവൻ റോഡിൽ നിന്നും എൻട്രൻസുള്ള, പൂങ്കുന്നം സെൻട്രലിൽ നിന്നും എൻട്രൻസുള്ള, അതുപോലെ തന്നെ തിരുവമ്പാടി അമ്പലത്തിൻ്റെ അവിടെ നിന്നും എൻട്രൻസുള്ള ഈ മൂന്ന് വഴികളും കേന്ദ്രീകരിക്കുന്ന മെയിൻ റോഡിനോട് ചേർന്നാണ് ഈ സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ THRISSUR റൗണ്ട്, അതുപോലെ തന്നെ ഏകദേശം 800 മീറ്റർ ഡിസ്റ്റൻസിൽ MG road, അതുപോലെ തന്നെ ഏകദേശം 500 മീറ്റർ ഡിസ്റ്റൻസിൽ ഹരിശ്രീ ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, 300 മീറ്റർ ഡിസ്റ്റൻസിൽ പൂങ്കുന്നം ക്രിസ്ത്യൻ പള്ളി, 500 മീറ്റർ ഡിസ്റ്റൻസിൽ പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷൻ, ഏകദേശം 400 മീറ്റർ ഡിസ്റ്റൻസിൽ പൂങ്കുന്നം +1 +2 വരെയുള്ള സ്കൂള്. അങ്ങനെ തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്ത് എന്ന് പറയുമ്പോൾ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള സ്ഥലമാണ്. ഈ സ്ഥലം നമ്മളോട് പറഞ്ഞ ഓണറിൻ്റെ അടുത്ത് ഉള്ളത് 7 സെൻറ്റ് സ്ഥലമാണ്. അതിനോട് ചേർന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ റിലേഷനിൽ പെടുന്ന ഒരു 6 സെൻറ്റും അതുപോലെ തന്നെ ഒരു 7 സെൻറ്റ് സ്ഥലവും കൂടിയുണ്ട്. ടോട്ടൽ 20 സെൻറ്റ് സ്ഥലമാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് 7 സെൻറ്റ് സ്ഥലം മാത്രമാണെങ്കിൽ അതും വിൽപ്പനയ്ക്ക് അദ്ദേഹം തയ്യാറാണ്. അല്ലെങ്കിൽ കൂട്ടി യോജിപ്പിച്ച് വേണം എന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ അതിനും നമ്മൾ ആ കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരുന്നതിനും നമ്മൾ തയ്യാറാണ്. ഈ സ്ഥലം സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 21 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ സ്ഥലം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.